അമേരിക്കയെയും ഇസ്രായേലിനെയും വിറപ്പിച്ച് പശ്ചിമേഷ്യയിലെ വൻ ശക്തിയായി ഇറാൻ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഇറാന്റെ ആണവ ശക്തി തന്നെയാണ്. ഇറാനിൽ ഭൂമിക്കടിയിൽ നിരവധി ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന തിരിച്ചറിവ് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ശ്രമം. ആണവോർജത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഇറാനെതിരെ ഒരു പ്രമേയം പാസാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. എന്നാൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയതോടെ രാജ്യങ്ങൾ ഭീതിയുടെ നിഴലിലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രാജ്യത്തെ വിമർശിക്കുന്ന പ്രമേയം പാസാക്കിയാൽ ഇറാന്റെ ആണവ പദ്ധതി വിപുലീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രംഗത്തു വന്നതോടെയാണ് ഇപ്പോൾ ആണവോർജം സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾ പൊന്തി വന്നത്. ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിൽ ഇറാൻ യു എൻ അറ്റോമിക് വാച്ച്ഡോഗുമായി സഹകരിക്കാമെന്നും ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. എന്നാൽ ആണവോർജ ഏജൻസി മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ അതിജീവിച്ച് തങ്ങൾക്കൊപ്പം നിന്നാൽ മാത്രമേ ഇത്തരമൊരു നിലപാടെടുക്കൂ എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായാണ് വിവരം. അടുത്താഴ്ച നടക്കാനിരിക്കുന്ന I A ഇ എയുടെ മുപ്പത്തി അഞ്ച് രാജ്യങ്ങളുടെ ബോർഡ് ഓഫ് ഗവർണർമാരുടെ യോഗത്തിന് മുന്നോടിയായാണ് അരാഗ്ചി സംസാരിച്ചത്. ഫ്രാൻസ്, യു കെ, ജർമ്മനി എന്നിവയുൾപ്പെടെ നിരവധി ബോർഡ് അംഗങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ പ്രമേയത്തിന് വേണ്ടി വാദിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രമേയമാണ് പാസാക്കുന്നതെങ്കിൽ തങ്ങൾ സഹകരിക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോടുള്ള സമീപനത്തിൽ കടുത്ത മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. I A E A board of ഗവർണേഴ്സിന്റെ അടുത്ത യോഗത്തിന് മുന്നോടിയായാണ് ഇറാനിൽ നിന്ന് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഉയർന്നത്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ നിയമ നടപടികളുടെ ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. I A E A പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നുവെന്ന് കണ്ടാൽ ഇറാൻ ആണവ പദ്ധതി ശക്തമാക്കുമെന്നാണ് സൂചന. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങി ഒരു പ്രമേയം പാസാക്കിയാൽ അത് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ബന്ധത്തെ നശിപ്പിച്ചേക്കാനാണ് സാധ്യത. ഇറാന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, മറ്റ് പ്രധാന രാജ്യങ്ങൾ എന്നിവയുമായുള്ള ആണവ കരാർ ചർച്ചകളിൽ മിതത്വം നേടിയെടുക്കാനുള്ള തന്ത്രമായിരിക്കാമെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞരുടെ അനുമാനം. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത് അന്താരാഷ്ട്ര സമാധാനത്തിന് ഭീഷണിയാകുന്നുവെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആവർത്തിക്കുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തങ്ങൾക്കെതിരെ ഒരു പ്രമേയം പാസാക്കിയാൽ അതിന്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്നും ഇറാന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിൻവലിഞ്ഞതിനു ശേഷം ഇറാൻ ആണവ പദ്ധതിയിൽ കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്.
അറുപത് ശതമാനം സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിക്കുന്ന ഒരേയൊരു ആണവ ഇതര രാജ്യമാണ് ഇറാൻ. കൂടാതെ മൂന്ന് ബോംബുകളെങ്കിലും നിർമ്മിക്കാൻ ആവശ്യമായ ആയുധ നിലവാരമുള്ള ആണവ ഇന്ധനം ഇറാന്റെ കൈവശമുണ്ട് എന്നതും അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. നിരവധി ചർച്ചകളും ഊഹാപോഹങ്ങളും തുടരുന്ന ഇറാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകളായി രാജ്യാന്തര സംഘർഷത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. ആണവായുധ വികസനത്തിന് ഇറാൻ എത്രമാത്രം സാധിക്കുമെന്നതിലാണ് ചർച്ചകളേറെയും. അത്രയേറെ രഹസ്യാത്മകമാണ് അവരുടെ പ്രവർത്തികളും. ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ടെങ്കിലും ആണവ കേന്ദ്രങ്ങളുടെ സ്ഥാനവും സ്വഭാവവും പാശ്ചാത്യ രാജ്യങ്ങളെ ഒരേപോലെ ഭീതിയിലാക്കുകയാണ്.